Hi hello, welcome back to my channel. ഇതാ നമ്മൾ പതിയെ ഇതാ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട് കയ്യിൽ കണ്ടോ. നമ്മൾ താഴെ പറമ്പിലേക്ക് ഇറങ്ങി പോവാണേ. ഏട്ടനിവിടെ മുളക് പറിക്കുന്നുണ്ട്. അപ്പോൾ പോയി എന്തെങ്കിലുമൊക്കെ കുറച്ച് സഹായിക്കാന്നൊക്കെ വിചാരിച്ചിട്ട് പതിയെ ഇറങ്ങിയതാട്ടോ. മുളക് പറിക്കാൻ പോയാലും നമുക്ക് അവിടെ ചെല്ലുമ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ പണികൾ കാണുമേ. അപ്പോൾ നമുക്ക് നോക്കാം എന്താ അടുത്ത് വന്ന്. ഇവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ, ഭയങ്കര വെയിൽ. അപ്പോൾ ഇതാട്ടോ കണ്ടോ, പുല്ലൊക്കെ നന്നായിട്ട് ഉണങ്ങി നിൽക്കുന്ന പാറയാട്ടോ. നമ്മൾ ഈ ഇറങ്ങി പോകുന്ന എല്ലാം പാറയാണേ. അതുകൊണ്ട് തന്നെ പുല്ലൊക്കെ നന്നായിട്ട് ഉണങ്ങി നിൽക്കുക കേട്ടോ. ഇനി ഇവിടെ എപ്പോൾ തീ കയറിയെന്ന് നോക്കിയാൽ മതി കേട്ടോ. ഇവിടെ എപ്പോഴും തന്നെ അങ്ങനെയൊക്കെ ഇരിക്കുമ്പോൾ തീയൊക്കെ കയറാറുണ്ടേ. ആണ് കേട്ടോ നമ്മുടെ പ്ലാവ്, നമ്മുടെ ചക്ക. ഈ ഒരു വലിപ്പമായിട്ടുള്ള ഇടിഞ്ചക്കപ്പരുവൊക്കെ കഴിഞ്ഞതേ ഉള്ളൂ. ഇനി എന്ന് മൂത്ത് വരുമെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേയൊക്കെ ആയിട്ട് ചക്കയൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇതൊന്നും പിന്നെ നമുക്ക് ആരുടെയും സഹായമില്ല. അതൊരു ചെറിയ തോട്ടി കൊണ്ട് വന്നാലും നമുക്ക് ഇടാൻ പറ്റും കേട്ടോ. ചക്ക നമുക്കിവിടെ കൂടുതൽ കഴിക്കുന്ന അങ്ങ് ഉഗാണ്ടയിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ സഹായമില്ലാതെ നമുക്ക് അങ്ങനെ ചക്കയൊന്നും ഇടയിൽ നടക്കുകയില്ല. ഇപ്പം എന്തായാലും കുരുത്തത്തിന് ഇത് ചോട്ടി കായ്ച്ചിട്ടുണ്ട്. പക്ഷേ വെയിൽ കൊണ്ടിട്ടുണ്ടല്ലോ, വെയിൽ വേനൽ മൂത്തിട്ട് നമുക്ക് ഈ ചക്കയൊക്കെ അങ്ങനെ കിട്ടണമെന്നൊന്നുമില്ല. വെള്ളത്തിൻ്റെ അംശം വളരെ കുറവാട്ടോ. വേണ്ട ചക്ക, ഇതാണ് നമ്മുടെ ചക്ക. രണ്ടെണ്ണം ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. 2-3 മാസം കൂടെ കഴിയുമ്പോൾ ചിലപ്പോൾ മൂക്കുമായിരിക്കും അല്ലേ. എന്തായാലും ഇതൊക്കെ കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ ചക്കയായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കൊക്കെ ഇവിടെ ചക്ക ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇവിടെ ആയി വരുന്നതേ ഉള്ളൂ. ഞങ്ങൾ ഇടിഞ്ചക്കയൊക്കെ ഇട്ട് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര നല്ല ടേസ്റ്റായിരുന്നു. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ താഴോട്ട് ഇറങ്ങി പോകുമ്പോഴുള്ള കുറച്ച് വിശേഷങ്ങൾ. ഇനി പറമ്പിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേക്കിനും വിശേഷങ്ങൾ ഇനി ഒരുപാടുണ്ട് കേട്ടോ. അവിടെയുണ്ട് കുറേ പ്ലാവുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പതിയെ ഇറങ്ങിയാലോ. നമുക്കിവിടെ ഇറങ്ങി വന്നപ്പോൾ കുറച്ച് പുളിയുണ്ടേ പെറുക്കി എടുക്കാനായിട്ട്. നമുക്ക് ഒത്തിരിയൊന്നും പുളിയൊന്നും ഇല്ല, എങ്കിലും കുറച്ച് പുളിയൊക്കെ ചോട്ടിൽ ഇങ്ങനെ വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കതൊക്കെ ഒന്ന് പെറുക്കിയെടുക്കാവേ. തപ്പി കണ്ടുപിടിക്കണം, കരികിലയാണേ. അപ്പം നമുക്കതൊക്കെ ഒന്ന് പെറുക്കിയെടുക്കാം. ഇത് കണ്ടോ, ഇതാണേ പുളി. അപ്പോൾ അതുകൊണ്ട് ഇവിടെ കിടക്കുന്നുണ്ട് കണ്ടോ. നമുക്ക് 2-3 എണ്ണം കിട്ടി. വായിക്കൂടെ വെള്ളം വരുന്നുണ്ട് ഇപ്പോൾ. പുളിയുടെ ഇത് കാര്യം പറയുമ്പോഴത്തേക്കും നമുക്ക് വായിക്കൂടെ വെള്ളം വരുവേ. എനിക്കൊക്കെ അത് കേട്ടോ. അങ്ങനെ വരുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഇത് കണ്ടോ, നമുക്ക് കുറച്ചധികം പുളിയുണ്ട്. ഇന്നലെയും നമ്മൾ പെറുക്കി എടുത്തോണ്ട് പോയതാട്ടോ. അപ്പോൾ കാറ്റൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പുളിയൊക്കെ കൂടുതലായിട്ടിങ്ങനെ വീണ് കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം കൂടെ പെറുക്കി ഒരിടത്ത് കൂട്ടി വെക്കാം. അങ്ങനെ പുളിയൊക്കെ പെറുക്കി കഴിഞ്ഞപ്പോൾ നമ്മൾ പോയൊരു ഇടിഞ്ചക്ക ഇട്ടു. ഒരു വാഴക്കൊല ചെറുതുണ്ടായിരുന്നു കേട്ടോ വെട്ടാനായിട്ട്. അതും വെട്ടി വെച്ച് കാണിച്ചു തരാം കേട്ടോ. ചക്കയൊക്കെ തോരൻ വെക്കുന്ന ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഒരു ഇടിഞ്ചക്ക ഇട്ട് വെച്ചിട്ടുണ്ട്. അതെ, ഒരു വാഴക്കൊല ചെറുതാട്ടോ, നമുക്കിവിടെ മൂത്ത് നിന്നാണേ, അതും വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഏട്ടൻ വന്നപ്പോൾ കുറച്ച് കൊക്കോക്കായൊക്കെ ഇവിടെ പറിച്ചിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നമുക്കൊന്ന് പെറുക്കി എടുത്തുകൊണ്ട് പോകാവേ. കുറച്ചൊക്കെ അണ്ണാനൊക്കെ നിന്നിട്ട് പോയിട്ടുണ്ട് കേട്ടോ.
അണ്ണാൻ തിന്നിട്ട് പോയി. എന്നാലും അതിൻ്റെ കുരുവൊക്കെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നമുക്ക് പെറുക്കിയെടുത്ത് ബാക്കി പറിച്ചിട്ടേക്കുന്നതും എല്ലാം പെറുക്കിയെടുത്തോണ്ട് പോകാവേ. അണ്ണാൻ്റെ ശല്യം ഭയങ്കര കൂടുതലാട്ടോ. ഇനി ചക്കപ്പഴവും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയി വന്നു കഴിഞ്ഞാൽ മാത്രം കേട്ടോ കൊക്കോയ്ക്കുള്ള കുറച്ച് കൊക്കോ പരിപ്പൊക്കെ തിന്നുന്നതൊക്കെ ഇച്ചിരി കുറയ്ക്കുള്ളേ. അല്ലെങ്കിൽ നമുക്കൊരു കൊക്കോ ആയിട്ടുണ്ടെങ്കിലും അത് അണ്ണാനൊക്കെ തിന്നിട്ട് പോകും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പെറുക്കിയെടുക്കാം. ഇതാട്ടോ ഇതിൻ്റെ കുരു ഇങ്ങനെ ഇരിക്കുവേ. ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിപ്പോയിട്ടുണ്ട്. ഇല്ലെങ്കിൽ നല്ല വെള്ളമയത്തോട് കൂടിയിട്ടിരിക്കും കേട്ടോ. നല്ല മധുരമുണ്ടേ, തിന്നാനൊക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ കുറച്ച് കൊക്കോ കായായിട്ട് പറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് നമുക്ക് പെറുക്കിയെടുത്തോണ്ട് പോകാവേ. ഇതാട്ടോ ഗൈസ് നമ്മുടെ ഈ കൊക്കോക്ക. പക്ഷേ ഇത് പച്ചയാണേ, പഴുത്ത് വരുന്നതേ ഉള്ളൂ. പഴുത്തൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ അണ്ണാനൊക്കെ കഴിച്ചിട്ട് പോകും കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ കൊക്കോക്ക. ഏട്ടൻ മുളക് പറിക്കാൻ കയറുകയാണ് ഗൈസ്. അടുത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വല്ല അടിയും കൂടെ കിട്ടും. അതുകൊണ്ട് ഞാൻ ഇവിടെ ദൂരെ മാറി നിന്ന് വീഡിയോ പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. മുളക് പറിക്കാനായിട്ട് ഇറങ്ങി വന്നെങ്കിലും ഒരുപാട് മുളകൊന്നും ഇല്ല കേട്ടോ. ഈ വർഷം പറിച്ചെടുക്കാനായിട്ട് വളരെ കുറവാണേ. അപ്പോൾ ഒരു ദിവസം കൊണ്ടൊക്കെ നമുക്ക് നോക്കി തീർക്കാനായിട്ടുള്ള മുളകൊക്കെ ഇപ്പോൾ ഉള്ളൂ. എന്തായാലും കുറച്ച് മുളകുള്ളത് നമുക്കൊന്ന് എനിക്ക് പറ്റുന്നത് ഞാൻ ചോട്ടിൽ നിന്ന് പറിക്കുക കേട്ടോ. ഏട്ടനാണെങ്കിൽ ഏണിയെ കയറി നിന്ന് പറിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അത് വീഡിയോ പിടിക്കരുതെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ഞാനത് പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പറിച്ചെടുക്കാവേ. അപ്പോൾ ഇത് മുളകൊക്കെ പറിച്ചെടുക്കട്ടെ. നമുക്ക് മുളക് കുറച്ചൊക്കെ ഉള്ളത് പറിച്ചെടുത്തേ. ഇനിയുണ്ട് കേട്ടോ പറിക്കാനായിട്ട്. പക്ഷെ നമുക്ക് കയ്യെത്താൻ പാകത്തിന് ഒരുപാടില്ലാത്തതുകൊണ്ട് ഏട്ടൻ അവിടെ നിന്ന് പറിക്കുക കേട്ടോ. ഞാനിങ്ങ് കയറിപ്പോന്നു. നമുക്ക് കുറച്ച് വിറകൊക്കെ വെട്ടി കൂട്ടിയിടാനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചോലയൊക്കെ കൊടുത്ത സമയത്ത് മരമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അന്നേരം കുറേ മരങ്ങളിങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് വെട്ടിക്കൂട്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വിറകിനുള്ള ഇതായിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് വെട്ടിക്കൂട്ടിയിട്ടിട്ട് എപ്പോഴെങ്കിലുമൊക്കെ കയറ്റിക്കൊണ്ട് പോയാൽ മതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വിറകൊക്കെ കിടപ്പുണ്ട്. നമുക്ക് അതിനെ ഒന്ന് വെട്ടിക്കൂട്ടി എടുത്തിട്ട് അടുത്ത പണി എന്താണെന്ന് നോക്കാം കേട്ടോ. പിന്നെ ഏട്ടൻ പറിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ചുവട്ടിൽ കുറച്ച് മുളകൊക്കെ പെറുക്കാനായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പോയി നമുക്കത് പെറുക്കിയെടുക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പം നമുക്ക് വേഗം വിറകൊന്ന് വെട്ടിയെടുത്താലോ.
അങ്ങനെ നമ്മൾ വിറകൊക്കെ വെട്ടിക്കൂട്ടാനായിട്ട് പതിയെ ഇറങ്ങിയ ഒരുപാട് വിറകുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ വേനലിൻ്റെ സമയത്ത് കുറേ മരങ്ങൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, പാഴ്മരങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നേ. ആ സമയത്ത് നമുക്ക് കുറേ വിറകായിട്ടുള്ളത് ഇട്ടിട്ടാട്ടോ അവർ ബാക്കി വിറക് ബാക്കി തടിയും കൊണ്ടൊക്കെയാണ് പോയത്. വിറകായിട്ടുള്ള ഒന്നും കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് വെട്ടിക്കൂട്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ വർഷത്തേക്കിനോ 2-3 വർഷത്തേക്കിനുള്ള വിറകൊക്കെ നമുക്ക് ഒരുമിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടിക്കൂട്ടി നമുക്ക് കരോട്ട് വീട്ടിലെത്തിക്കുക എന്നുള്ളത് ഒരു ഇച്ചിരി ടാസ്ക്കാണ്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് കുറേശ്ശെയൊക്കെ വെട്ടിക്കൂട്ടിയിട്ട് ആരെങ്കിലുമൊക്കെ നിർത്തി പതിയെ നമുക്ക് മേളിലേക്ക് കയറ്റാമെന്നോർത്തുകൊണ്ടായിട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്താണെങ്കിൽ വെട്ടിക്കൂട്ടാൻ എളുപ്പമുണ്ട്. ഒരുപാട് ഉണങ്ങിയിട്ടുമില്ല, എന്നാൽ ഒരുപാട് പച്ചയല്ല കേട്ടോ, ഒരുമാതിരി ഒന്ന് വാടിക്കിടക്കുന്ന ഒരു സമയം കേട്ടോ. ആ സമയത്ത് നമുക്ക് നന്നായിട്ട് വെട്ടിക്കൂട്ടാൻ എളുപ്പമുണ്ട്. അങ്ങനെ വെട്ടിക്കൂട്ടിട്ട് കേട്ടോ.
അപ്പോൾ നമ്മുടെ അത്യാവശ്യം വിറക് വെട്ടും പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ചായിട്ടുണ്ട്, പച്ചയായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഇത് ഉണങ്ങി കഴിയുമ്പോൾ നമുക്ക് കരോട്ട് വീട്ടിലേക്കൊക്കെ കയറ്റി വെക്കാനായിട്ടോ വിചാരിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കുറേശ്ശെയാണ് നമ്മൾ പണി ചെയ്തുള്ളെങ്കിലും എല്ലാം കൂടി ആയപ്പോഴത്തേനും നന്നായിട്ട് മടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചേ. നമ്മൾ ഇവിടെ പറമ്പിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നല്ലൊരു അന്തരീക്ഷം കേട്ടോ. ഒരുപാട് വെയിലൊന്നുമില്ല കേട്ടോ. നമുക്ക് ചുറ്റിനും കൊക്കോയും മരങ്ങളും എല്ലാം ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വെയിലൊന്നും ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനെ ബുദ്ധിമുട്ടൊന്നും തോന്നാറില്ല കേട്ടോ. പക്ഷെ നമ്മുടെ വീട്ടിൽ ഇരിക്കുന്ന സമയത്ത് ഭയങ്കര ചൂടാട്ടോ, ഭയങ്കര ചൂടാണ്. അപ്പം നമ്മളിവിടെ വെറുതെ ചുമ്മാ റെസ്റ്റ് എടുത്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ രാവിലെ പെറുക്കി വെച്ചിരുന്നൊരു പുളിയാട്ടോ ഇത്. അപ്പോൾ അതൊന്ന് കഴിക്കാം. പുളിയുടെ എടുത്തപ്പോൾ തന്നെ എനിക്ക് വായിക്കൂടെ വെള്ളം വരാൻ തുടങ്ങി. എന്നാലും കഴിക്കാവേ. നല്ല പുളിയുണ്ട്. പുളിയാണേലും എനിക്ക് ഇഷ്ടമാട്ടോ. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നുപോലെ.